അങ്ങനെ മറ്റൊരു IPL മത്സരത്തിലും തേർഡ് അമ്പയറുടെ ഊളത്തരം ഇന്ന് കാണാൻ സാധിച്ചു. പറഞ്ഞു വരുന്നത് ഡൽഹി ക്യാപിറ്റൽസും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള ഇന്നത്തെ മത്സരം. സഞ്ജു സാംസന്റെ വിക്കറ്റ്, അത് ക്ലിയർലി, അതായത് അത് സിക്സ് ആണ്. അത് അമ്പയറുടെ ഒരു ഭാഗത്ത് വന്ന ഒരു വലിയൊരു തെറ്റ് തന്നെയാണ്. ഇന്നത്തെ മത്സരമാണ് സഞ്ജു അവിടെ 46 പന്തിൽ നിന്നും 86 റൺസ് എടുത്തു. ഷായ് ഹോപ്പാണ് ആ ഒരു ക്യാച്ച് എടുത്തത്. പക്ഷേ ഷായ് ഹോപ്പ് ആ ക്യാച്ച് എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഷൂ ലൈനിൽ തട്ടുന്നുണ്ട്. അമ്പയർ സാധാരണ ഇത്തരത്തിലുള്ള ബൗണ്ടറി ചെക്ക് നടത്തുന്ന സമയത്ത് പല ആംഗിളിലും ചെക്കിംഗ് നടത്താറുണ്ട്. പക്ഷേ ഇന്ന് ഒറ്റ ആംഗിളിൽ നിന്ന് മാത്രമാണ് ചെക്കിംഗ് നടത്തിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെ. ഇത് കള്ളക്കളി എന്ന് പറഞ്ഞാൽ കള്ളക്കളി. എടുത്തു അമ്പയറുടെ ഭാഗത്ത് നിന്നും വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. വലിയ വീഴ്ച പറഞ്ഞാൽ വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ തേർഡ് അമ്പയർ പല പൊസിഷനിലേക്കാക്കി നോക്കിയിട്ടാണ് അത് ഔട്ടാണോ not ഔട്ടാണോ തീരുമാനിക്കുക. ഇന്ന് അതുപോലും നോക്കിയിട്ടില്ല. പെട്ടെന്ന് ഒറ്റ ആംഗിൾ നോക്കിയാൽ അത് ഔട്ട്. സഞ്ജു അതിന് ബാധിച്ചു. അതിന് വേറെ സംഭവങ്ങൾ കാണാൻ സാധിച്ചു. ഡൽഹിയുടെ കോ ഓണർ, കളി കാണാൻ വന്ന ഡൽഹിയുടെ കോ ഓണർ ഈ ഭയങ്കര പട്ടിഷുമായിരുന്നു. ഏതായാലും വളരെ മോശം അമ്പയറിങ്, വളരെ മോശം അമ്പയറിങ്. ഈ IPL third അമ്പയറുടെ ഭാഗത്തു നിന്ന് ഒരുപാട് മിസ്റ്റേക്ക് പല മത്സരങ്ങൾ, പഞ്ചാബും ചെന്നൈയും തമ്മിലുള്ള മത്സരം, അതുപോലെ ഹൈദരാബാദ് രാജസ്ഥാൻ തമ്മിലുള്ള മത്സരം, സഞ്ജുവിന്റെ ഒരു സ്റ്റെമ്പിങ്. ഇന്നത്തെ മത്സരം അമ്പയറുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്, വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഏതായാലും സഞ്ജു സാംസൺ ഇന്ന് വളരെ മികച്ച രീതിയിൽ കളിച്ചു. 20 റൺസിന്റെ വിജയമാണ് ഡൽഹി സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിലെ അമ്പയറുടെ ഡിസിഷൻ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.